നമുക്കിന്നൊരു മസാല ചായ ഇട്ടാലോ? ഞാനൊരു 5 ചായക്ക് വേണ്ടിയാണ് വെള്ളം വെക്കുന്നത്. ഞാനൊരു 1.5 കപ്പ് വെള്ളമേ വെക്കുന്നുള്ളൂ. ഒരു 3 ഏലക്ക ഒന്ന് വാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 കഷ്ണം കറുവപ്പട്ട ചെറുത്, അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. 4 കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ചായയുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചായപ്പൊടിയുടെ സത്തെല്ലാം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലിൻ്റെ ചായയാണ് ഇടുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചാര ഇട്ട് കൊടുക്കാം. നമുക്കൊരു 10 സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ അടിപൊളി മസാല ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അരിച്ച് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം.